National Agriculture Bank for Rural Development അഥവാ NABARD ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ക്രെഡിറ്റ് ഫെസിലിറ്റേഷൻ ഏജൻസിയാണ്. അവരുടെ ഒരു റിപ്പോർട്ട് കണ്ടു. 65% കുടുംബങ്ങൾക്ക് സമ്പാദ്യമില്ല, കേരളത്തിലെ കുടുംബങ്ങൾ കടക്കെണിയിലെന്ന് NABARD റിപ്പോർട്ട്. 65% പേരൊന്നുമല്ല, ഒരു 10-85% പേരും കടക്കെണിയിലായിരിക്കും, ജപ്തിയിലായിരിക്കും, പലതരത്തിലുള്ള പ്രയാസങ്ങളിലുണ്ടാവും. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ തന്നെ ഓരോ വർഷം കഴിയുമ്പോഴും എത്ര വാടക വീടുകളാണ് പുതിയതായി ജനിക്കുന്നത് എന്ന് നോക്കിയാൽ മതി, വാടകക്കാരായി എത്തുന്നവർ എന്ന് നോക്കിയാൽ മതി. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ജീവിത ചെലവുകളുടെ കാര്യങ്ങളൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ സ്വപ്നങ്ങൾ, സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. ആ മനോഹരമായ വരികൾ കേട്ട് കാണും. നിങ്ങൾ ഈ ഭൂമിയിലില്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം എന്നാണ് പറയുന്നത്. സത്യത്തിൽ മലയാളികളായ നമ്മളൊക്കെയും ഒരുതരം സ്വപ്നങ്ങളുടെ ഭ്രാന്തിനെ പിന്തുടർന്ന് നമ്മുടെ അസ്തിത്വവും സത്തയും വ്യക്തിത്വവുമെല്ലാം ഈ പറയുന്ന പലതിലുമാണെന്ന് ധരിച്ച് അതിലേക്ക് വല്ലാതെ ഭ്രാന്ത് കാണിച്ച് ഭ്രാന്ത് കാണിച്ച് തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. വർത്തമാന കാലഘട്ടത്തിലേക്ക് നോക്കിയാൽ അതിലൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് വീട് വെപ്പുകൾ. ഭവന നിർമ്മാണത്തുമായി ബന്ധപ്പെട്ട് എന്ത് ഭ്രാന്താണ് ആളുകൾ കാണിക്കുന്നത്? എത്ര ലക്ഷം എത്ര കോടിയുടെ വീടുകളാണ് ഓരോരുത്തർ തീർക്കുന്നത്? അവസാനം ആ വീടുകളിൽ ചിലപ്പോൾ കുടുംബനാഥൻ മരിച്ചു, അല്ലെങ്കിൽ അതിലാരെങ്കിലും പ്രധാനപ്പെട്ട മക്കളെ കെട്ടിച്ചു വിട്ടു, എവിടെങ്കിലും പോയാൽ ഭാർഗവീ നിലയം പോലെ തുടരുന്നു എന്ന് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ ആഡംബരത്തിൻ്റെ, നമ്മുടെ അഹങ്കാരത്തിൻ്റെ, നമ്മുടെ അടയാളത്തിൻ്റെ ഒക്കെ ചിഹ്നമായി എന്തോ മാറ്റിയെടുത്ത് ഒരുതരം കോൺക്രീറ്റ് കാടുകൾ നിർമ്മിക്കുന്നത് പോലെ ജീവിതകാലം മുഴുവൻ മരിച്ചാൽ പോലും തീരാത്തത്രയും ബാങ്ക് വായ്പ എടുത്ത് 35 ലക്ഷവും 40 ലക്ഷവും ഒക്കെയാണ് ഒരു 25,000 50,000 രൂപ സർക്കാർ ശമ്പളമുള്ള ഓരോരുത്തരും ഇതിനു വേണ്ടി വായ്പ എടുക്കുന്നത്. അങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് ഒരവസ്ഥയിലെത്തുന്നവർ. പിന്നെ സർക്കാരിൻ്റെ പദ്ധതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈഫ് പദ്ധതി. ഒരു വീട് വെക്കുന്നതിന് 3 ലക്ഷമോ 4 ലക്ഷമോ രൂപയും കൊടുത്ത് അതിൻ്റെ ഒന്നാം ഘട്ടം തീർക്കൂ, രണ്ടാം ഘട്ടം തീർക്കൂ, മൂന്നാം ഘട്ടം തീർക്കൂ എന്ന് പറഞ്ഞാൽ 8 ലക്ഷവും 9 ലക്ഷം രൂപയും വേണം ഇതിന് ഇത് പൂർത്തിയാക്കണമെങ്കിൽ. സത്യത്തിൽ ഇല്ലേ, ഇറച്ചിക്കടയുടെ മുന്നിൽ പട്ടി കിടക്കുന്നത് പോലെ വർഷങ്ങളോളം കാത്തു കിടന്ന് ഇത് വാങ്ങാൻ നടക്കുന്നവർ അത്രമേൽ ഗതികെട്ടവരാണ്. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരുതരം എന്താ പറയുന്നത്, ജീവിതം പിഞ്ചിപ്പോയവരാണ്. എന്നിട്ട് അവർക്കും ഈ പകുതി കൊടുക്കും. അവരൊന്നെങ്കിൽ ഭിക്ഷക്കാരാവും, അല്ലെങ്കിൽ ഏതെങ്കിലും കൊള്ളപ്പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് അവസാനം പാലുകാച്ചൽ നടത്തുമ്പോൾ ഹൗസ് വാമിങ് നടത്തിയ ആളുകളിൽ നിന്ന് പിരിച്ചു തരാമെന്നും പറഞ്ഞ് വാങ്ങിച്ച് ഒരു കുന്തവും നടക്കൂല, ഈ ഇതെല്ലാം കടമാകും. പിന്നെ അതെല്ലാം കൂടാതെ ഈ ചിലപ്പോൾ ഇത് നടത്തിയതിൻ്റെ ബാധ്യത കൂടി വന്ന് അവസാനം ഉള്ള സമ്പാദ്യം മൊത്തം വിറ്റ് തെരുവിലിറങ്ങേണ്ടി വരുന്ന ഗതികേടിലെത്തുന്നവർ ധാരാളം പേർ. രണ്ടാമത്തത്.
മൂന്നാമത്തേത് ഈ മക്കളുടെ വിദ്യാഭ്യാസം. ചില ഈ സാമാന്യേന ഒരു ഇടത്തരക്കാരനോ അതിനേക്കാൾ താഴെയുള്ള കുടുംബങ്ങളിലെ ചില കുട്ടികൾ പഠിക്കും. ആ പഠനമൊന്നും അത്യുജ്വലമൊന്നും ആകണമെന്നില്ല, ഒരു സാമാന്യ പഠനം. അപ്പോഴത്തേക്ക് അവരെ മനസ്സിലേക്ക് ഭാവനയും സ്വപ്നങ്ങളും ഒക്കെ വരും. വരുമ്പോൾ നമ്മളെപ്പോഴും വരുന്നവരോട് പറയും, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയുമ്പോൾ വലിയ ഭീകരമായ പല കോഴ്സുകൾക്കും 5-6 ലക്ഷം രൂപ ഒരു സെമസ്റ്റർ ഫീസ് അടയ്ക്കേണ്ട, അല്ലെങ്കിൽ ഒരു വർഷം 7-8 ലക്ഷം രൂപ അടയ്ക്കേണ്ട കോഴ്സുകൾക്ക് ചേരും. എന്നിട്ടെന്ത് ചെയ്യും? ഈ വിദ്യാഭ്യാസ വായ്പ എടുക്കും. ആ വായ്പ എടുക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അത് പലിശയില്ല, ജോലി കിട്ടിക്കഴിഞ്ഞ് അടച്ചാൽ മതി എന്നാണ് പറയുന്നത്. കുന്തമാണില്ലാത്തത്. അവരാകെ തരുന്നത് അടയ്ക്കാനുള്ള ഒരു വിൻഡോ പീരീഡാണ്. 4 വർഷം കഴിഞ്ഞ് അടച്ചാൽ മതി. അപ്പം 4 വർഷത്തേക്കുള്ള ആ കുടിശ്ശിക കൂടി ഇത് 3 ഇരട്ടിയും 4 ഇരട്ടിയും ആവും. ഒരു പെൺകുട്ടിയാണിതിന് പഠിക്കാൻ വിടുന്നതെങ്കിൽ തിരിച്ചു വരുമ്പോൾ അതിൻ്റെ കല്യാണവും കഴിഞ്ഞ് ചിലപ്പോൾ അവൾ പൊടിയും തട്ടി അങ്ങ് പോകും. ഈ കുടുംബം മൊത്തം കടബാധ്യതയിലായി, ജപ്തിയായി. അതിൻ്റെ താഴെ കെട്ടിക്കാൻ പെൺകുട്ടികളുണ്ടാകും, പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അവരുടെ ജീവിതം മുഴുവൻ ഈ കാണിച്ച മണ്ടത്തരത്തിന് വിലയായി നൽകേണ്ടി വരും. പിന്നെ മറ്റു ചിലർ ഈ ആഡംബര വാഹനങ്ങൾ, ഭ്രമങ്ങൾ മറ്റു പലരെയും കാണിക്കുന്നതിന് വീട് പോലെ 70 ലക്ഷം രൂപയുടെ കാറ്, 1.5 കോടി രൂപയുടെ കാറ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പം തരാൻ ആളുകളുണ്ട്. ആകെ 5 ലക്ഷം രൂപ അടച്ചാൽ 90 ലക്ഷം രൂപയുടെ സാധനവും തരും. പക്ഷേ ഒരു കാര്യമുള്ളത്, അതിന് തിരിച്ചു കൊടുക്കാൻ മാർഗമില്ലാതെ വട്ടം കറങ്ങി നടന്ന് ജീവിതം തീർക്കുന്നവർ. പിന്നെ മറ്റൊരു കൂട്ടരുള്ളത് ഈ പറയുന്ന കല്യാണം, വിവാഹം പോലെയുള്ള ചടങ്ങുകൾ നടത്തി തെണ്ടി കുത്തുവാള എടുക്കുന്നവർ. ഒരാവശ്യത്തിനാകാം, സന്തോഷ മുഹൂർത്തമെന്നുള്ള നിലയിലും ആകാം, അല്ലെങ്കിൽ കൊക്കിൽ അത്രമേലുണ്ടെങ്കിൽ കൊത്തിക്കോളൂ. പക്ഷേ ഇതവിടെയും ഒന്നും ഒതുങ്ങാതെ ലക്ഷങ്ങൾ മുടക്കി ഇതെല്ലാം നടത്തി ഈ അവസാനമാവുമ്പോൾ ചിലപ്പോൾ ബന്ധം പോലും നിലനിൽക്കുമെന്നറിയില്ല. കോടികളുടെ സ്വർണം വാങ്ങി അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് 15 ദിവസം കഴിഞ്ഞ് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടത് തിരിച്ചു വിറ്റ് വഴിയാധാരമായി പോകുന്ന കുടുംബങ്ങൾ. ഒരുപക്ഷേ ആപേക്ഷികമായി വികസനമൊക്കെ മറ്റ് പല സംസ്ഥാനങ്ങളിലും കുറവാണെങ്കിലും നിങ്ങളൊരു തമിഴ്നാട്ടിലെ ഒരു ആവറേജ് ഫാമിലിയോ അല്ലെങ്കിൽ അത്തരം ആളുകളെയോ എടുത്താൽ അവരുള്ളതിലൊതുങ്ങിയാണ് ജീവിക്കുന്നത്. അവരുടെ വാസസ്ഥലവും അവരുടെ വസ്ത്രധാരണവും എല്ലാം അവരെ കൊണ്ട് കഴിയുന്നത് മാത്രമാണ്. ഇവിടെ ഒരുതരം ഒരു കൃത്രിമത്വം നിറയ്ക്കുന്ന, ആരെയോ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ ആണെന്ന് വരുത്താൻ വേണ്ടി ഒരു കണക്കുകൂട്ടലുമില്ലാതെ ബേസ് എന്താണെന്ന് പോലും ഓർക്കാതെ ആകാശത്തെ മാനത്തെ അമ്പിളിയെ ചാടി പിടിക്കുന്നത് പോലെ ചാടിപ്പിടിച്ച് താഴെയും മേളിലുമില്ലാതെ അടിവയർ വലിഞ്ഞു പോകുന്ന അവസ്ഥയിൽ മലയാളി എത്തിച്ചേരുന്നത് എത്ര പേര് ഓർക്കുമെന്നറിയില്ല. NABARD ഇൻ്റെ കഥ കേട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.